Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും സന്ദീപും മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. വിഷയം സന്ദീപിന്റെയും മാധുരിയുടെയും വിവാഹകാര്യം തന്നെ. ഇപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, അച്ഛനോട് പറയേണ്ടതുപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ അച്ഛൻ എല്ലാം അംഗീകരിക്കും. പക്ഷേ അച്ഛനോട് മാത്രമായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത് എന്നും അർച്ചന പറയുന്നുണ്ട്. ഒന്നും അവന്തികയെടുത്ത് അറിയരുതെന്നും നീയും ആതിരയും ഒരിക്കലും ഒന്നിക്കരുത് എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുള്ള വീട്ടിലേക്കാണ് നമ്മൾ ആതിരയെ കൊണ്ടുവരുന്നത്. അത് അത്ര എളുപ്പമല്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു എന്തൊക്കെയോ ഇനിയും സംഭവിക്കാനിരിക്കുന്നു. അതിനെല്ലാം ഒടുവിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ടെൻഷനോടെ അത് ആലോചിച്ച് നിൽക്കുകയാണ് സച്ചിയും സന്ദീപും. ശേഷം കാണിക്കുന്നത് കമല ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയത്ത് മീരയും അവിടേക്ക് വന്നു. അനൂപിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മീരെ, നീ ഒന്നുകൂടി അനൂപിനെ ഒന്ന് വിളിച്ചു നോക്ക്, അവിടെ എന്തായെന്നറിയാതെ എനിക്ക് ഒരു സമാധാനമില്ല എന്ന് കമല പറയുന്നു. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വിളിച്ചു, പക്ഷേ അവിടെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ മീരയും പറയുന്നുണ്ട്. അനൂപും മാഷും നെല്ലി നെല്ലിശ്ശേരിയിലേക്ക് പോയിരുന്നു. ഇതുവരെ അവരെ കാണാത്തതിൻ്റെ ഒരു ടെൻഷനാണ് ഇപ്പോൾ അവർ പ്രകടിപ്പിക്കുന്നത്. അമ്മ ഇങ്ങനെ ടെൻഷനാവേണ്ട കാര്യമില്ല, അച്ഛനും അനൂപേട്ടനും പോയി സംസാരിച്ചെല്ലാം ശരിയായി കാണും. ഇല്ലെങ്കിലേ എല്ലാവരും അറിയുമ്പോൾ നമ്മളെക്കാൾ നാണക്കേട് അവർക്കാണെന്നേ അവർക്ക് നന്നായിട്ടറിയാം. ദേ അമ്മേ, ഇനി ആഡംബരമായിട്ടൊരു കല്യാണത്തിന് നിൽക്കേണ്ടെന്ന് അനൂപേട്ടനോടും അച്ഛനോടും പറയണം. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇപ്പോൾ ഒരു കല്യാണം? അതൊക്കെ അവർ നേരത്തെ നടത്തി കഴിഞ്ഞല്ലോ. അമ്പലത്തിൽ അമ്പലത്തിൽ പോയി അവന്റെ കയ്യിലേക്ക് അവളെ പിടിച്ചു കൊടുക്കണം, അത്ര തന്നെ. ഇനിയിപ്പോ ആതിര അവിടെ പോയാലും പഴയ സ്നേഹമൊന്നും അവർ നമ്മളോട് കാണിക്കില്ല. ഇതിന്റെ ദേഷ്യം അവരുടെ ഉള്ളിൽ കാണും, പ്രത്യേകിച്ച് ആ അവന്തികയുടെ. നെഞ്ചി തടി തറച്ച് മുതുകത്തൂടി കൊള്ളിച്ച് പുറത്തേക്ക് വരുന്ന വർത്തമാനെ അല്ലെങ്കിലും ആ പെണ്ണുപിള്ള പറയൂ, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അനിയത്തിക്ക് ഇപ്പോ കിട്ടുമെന്ന് കരുതിയതല്ലേ ഈ ഇമാതിരി പണിയും കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നൊക്കെ മീര പറയുന്നുണ്ട്. ആതിര എവിടെയെന്ന് കമല ചോദിച്ചപ്പോൾ അടുക്കള അമ്മയെ പോലെ തന്നെ ആയിരം ടെൻഷനുമായിട്ട് നിപ്പുണ്ട് എന്ന് മീരയും പറയുന്നുണ്ട്. ഈ സമയം അനൂപും മാഷും സ്കൂട്ടറിൽ അവിടെ എത്തിയിരിക്കുന്നു. ടെൻഷനോടെ അവർ എത്തിയത് ഓടിയറിഞ്ഞിട്ട് കമല മാഷിനോട് ചോദിക്കുന്നു, മാഷെ എന്തായെന്ന്. മാഷ് ഒന്നും പറയാതെ അകത്തേക്ക് പോകുന്നു. മാഷെ എന്തായി, മാഷെ എന്തായടാ എന്നൊക്കെ രണ്ടുപേരോടുമായി പറയുകയാണ് കമല. എന്നാൽ രണ്ടുപേരും പറയുന്നില്ല. ആരെങ്കിലും ഒന്ന് പറ ഒരു മനസമാധാനത്തിന് എന്ന് വീണ്ടും കമല ചോദിച്ചപ്പോൾ മാഷ് പറയുന്നു, അത് നടക്കില്ല കമലെ. അത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് കമലയും മീരയും. ആതിരയും ഇത് കേൾക്കുന്നുണ്ട്. ആതിരയും വല്ലാത്ത വിഷമത്തിൽ നിൽക്കുന്നു. അനൂപിടയ്ക്ക് ആതിരയൊന്ന് നോക്കിയപ്പോൾ ആതിര ടെൻഷനോടെ അവിടെ നിൽക്കുന്നു. അത് നടക്കില്ല എന്നും ഈ കാര്യം പറഞ്ഞാരും അങ്ങോട്ടേക്ക് ചെല്ലണ്ട എന്നും അവരെ തീർത്ത് പറഞ്ഞു. അത് അവസാനം തർക്കമായി. ഇവനും അവന്തികയും വലിയ തർക്കമായി. ഇത് കേട്ട് മീര പറയുന്നു, അനുപേട്ട ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞതല്ലേ വഴക്കൊന്നും കൂടരുതെന്ന്.
ഇവളെ ഇവളെ സന്ദീപിനെ കൊണ്ട് കെട്ടിക്കാൻ മനഃപൂർവ്വം നമ്മളെ ഇവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നോ? ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാമായിരുന്നെന്ന്, അവനെ കിട്ടാൻ നമ്മൾ മിണ്ടാതിരുന്നതാണെന്ന്. അത്രയും പറഞ്ഞിട്ട് ആതിരയോട് പോയി അനൂപ് ചോദിക്കുന്നു, സമാധാനമായി നിനക്ക്? നീ കരഞ്ഞ് കാല് പിടിച്ചോണ്ടാ ഞാൻ ഇന്ന് പോയത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ആ വീടിന്റെ പടി ചവിട്ടില്ലായിരുന്നു ഞാൻ. പിന്നെ നിന്റെ സന്ദീപുണ്ടല്ലോ, അവനെ ഞാൻ അവിടെയെങ്ങും കണ്ടില്ല. ഇനി നാണക്കേട് ഭയന്ന് നീ അവന്റെ തലയിലാകും എന്ന് കരുതി നാട് കടത്തിയോന്നറിയില്ല. അനൂപേട്ട പറഞ്ഞതുപോലെയാണെങ്കിൽ അവരെന്തിനാ നമ്മുടെ കൊച്ചിനെ മാത്രം കുറ്റം പറയുന്നത്? അവരുടെ മോൻ അതുപോലെ കുറ്റക്കാരനല്ലേ, പണത്തിന് മാത്രമേ കുറവുള്ളൂ. അവരെ പോലെ നമ്മൾ അന്തസ്സുള്ളവരല്ലേ, അവരെന്താ കരുതിയത്? ഇത് നമ്മൾ വിട്ടുകൊടുക്കുമെന്നോ? ഇവിടെ പോലീസ് കോടതി ഉണ്ടല്ലോ, അതിനെ കൊണ്ടൊരു കേസ് കൊടുപ്പിക്കാം എന്നൊക്കെ മീര പറയുന്നുണ്ട്. കേസ് കൊടുക്കുമ്പോ അറിയാലോ അവൻ ഇവളെ സ്വീകരിക്കുമല്ലോ എന്ന്. അവനെ ഒന്ന് മാറ്റി നിർത്തിയാൽ തന്നെ പോലീസ് വിളിച്ചു വരുത്തിക്കോളും എന്നൊക്കെ മീര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, എന്തിന് ഇതുവരെ ഇതിനൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാത്തവൻ ഇനി തിരികെ വന്നിട്ട് എന്തിനാ? അങ്ങനെ നിവർത്തികേട് കൊണ്ട് ഇവനെ അവൾ സ്വീകരിക്കണ്ട, സോറി അവൻ ഇവളെ സ്വീകരിക്കണ്ട. അങ്ങനെ സ്വീകരിച്ചാൽ തന്നെ ഇവൾക്ക് നല്ലൊരു ജീവിതം അവിടെ കിട്ടുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? പറ. നാല് പാടെ നിന്നും ഇവളെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തും. അവന്റെ അച്ഛൻ പറയുന്നതിനൊരപ്പുറം അവൻ അടി അനങ്ങില്ല. ജയിലിൽ കഴിയുന്നതിന് തുല്യമായൊരു ജീവിതമായിരിക്കും ഇവൾക്ക് അവിടെ കിട്ടാൻ പോകുന്നത്. അല്ലെങ്കിൽ അവന് ഇവളെ വേണ്ടാന്ന് പറയുമ്പോൾ നാണക്കേടും കുത്തുവാക്കുകളും ഭയന്ന് ഇവൾ ആത്മഹത്യ ചെയ്യും. ഇത് കേട്ട് കമല വിഷമത്തോടെ പറയുന്നു, എന്ന് പറഞ്ഞാ ഇതിന് നമ്മളൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? എത്രയെന്ന് പറഞ്ഞാ ഇവളെ കരയുന്നത് നോക്കി നിൽക്കുന്നത്? മീര പറയുന്നു, ഞാനൊരു കാര്യം പറയാം. വാശിയും ദേഷ്യമൊക്കെ കാണിച്ച് കാര്യങ്ങൾ എല്ലാവരും അറിയുമ്പോൾ ഇത് വലിയൊരു നാണക്കേടാവും എല്ലാവർക്കും. ഇവരും അവള് രഹസ്യമായി താലി കെട്ടിയ കാര്യം നമ്മൾക്കല്ലേ അറിയോ? ഗർഭിണിയാണ് എന്നുള്ള കാര്യം എത്ര കാലം ഒളിച്ചു വെക്കാൻ സാധിക്കും? വയറ് വീർത്ത് വരും എന്നുള്ളത് എന്നല്ലാതെ ബലൂണിന്റെ കാറ്റ് അഴിച്ചു വിടുന്നത് പോലെ നമ്മുടെ ഇഷ്ടത്തിന് ചുരുക്കി വെക്കാൻ സാധിക്കില്ലല്ലോ അത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എത്രയും വേഗം അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതിനൊരു പരിഹാരം കാണണം. അവരോട് സംസാരിച്ച് ഇനി എന്ത് പരിഹാരം കാണാനാ? ഈ ലോകത്തിലെ ആദ്യത്തെ സംഭവം അല്ലല്ലോ ഇത് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, പിന്നെ അനൂപേട്ടൻ എന്ത് ചെയ്യാൻ പോകുന്നു? ഇവളെ ഇവിടെ തന്നെ നിർത്താനോ? ഞാൻ ആലോചിച്ച് ഒരു അഭിപ്രായം പറയാം. ഇപ്പോഴുള്ള എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമാകും അതെന്ന് അനൂപ്. അനൂപേട്ടൻ പറയുന്ന മീര പറഞ്ഞപ്പോൾ അനൂപ് ആതിരയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, നമുക്കിവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അബോർട്ട് ചെയ്യാം. അത് കേട്ട ആതിര ഞെട്ടലോടെ അനൂപിനെ നോക്കുന്നു. വീണ്ടും അനൂപ് പറയുന്നുണ്ട്, എന്നിട്ട് ഇവനും ഇവളും അവനും തമ്മിലുള്ള ഡിവോഴ്സും നമുക്ക് വാങ്ങിയെടുക്കാം. അതും എല്ലാവർക്കും ഒരു ഷോക്ക് തന്നെയാണ്. ഈ കാലത്തും ഇത് ആർക്കും വലിയ പുത്തരിയുള്ളതല്ല. നമുക്ക് വന്നപ്പോഴാ അത് എന്തുമാത്രം വേദനയുള്ളതാണെന്ന് മനസ്സിലായത്. ഇനി ഇതിൽ സംസാരമില്ല, നാളെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് അനൂപ് പറഞ്ഞ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആതിര ഒരു തീരുമാനം എടുത്തു. അനൂപേട്ട എന്ന് വിളിച്ചു. ഇപ്പോ അനൂപേട്ടൻ പറഞ്ഞത് നടക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ലെന്നും അനൂപ് ആതിര പറഞ്ഞപ്പോൾ അനൂപ് ചോദിക്കുന്നു, സമ്മതിക്കില്ല എന്ന് പറഞ്ഞാ? സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. എന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാനും സന്ദീപ് എന്റെ കഴുത്തിൽ കെട്ടിയ താലി ഇറക്കാനും ഞാൻ സമ്മതിക്കില്ലെന്ന്. സന്ദീപിന് എന്നെ വേണോ വേണ്ടയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
എന്നെ വിവാഹം കഴിച്ചതും ഈ കുഞ്ഞിന്റെ ഉത്തരവാദി അവനാണ് എന്നുള്ള കാര്യവും അവൻ എല്ലാവരുടെ മുന്നിലും പറഞ്ഞു കഴിഞ്ഞതാ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ആരും ഇതിലൊരു തീരുമാനം എടുക്കണ്ട, അത് നീയല്ല തീരുമാനിക്കുന്നത് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ആതിര വീണ്ടും പറയുന്നു, പിന്നെ ആര് തീരുമാനിക്കണം? ഇപ്പൊ ഞാൻ സന്ദീപിന്റെ ഭാര്യയാണ്, എന്റെ വയറ്റുള്ളത് അവന്റെ കുഞ്ഞും. എന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനും അത് നടപ്പിലാക്കാനും എന്റെ സഹോദരനേക്കാൾ അവകാശം എന്റെ ഭർത്താവിനാണ്. ഇത് കേട്ട് മീര പറയുന്നു, ആ ഭർത്താവിനെ കാണാനില്ലെന്നാ ഇപ്പൊ പറഞ്ഞത്. അവന് നിന്നെ വേണമായിരുന്നെങ്കിലേ അവനിതിൽ എന്തെങ്കിലും അവസാനം കാണില്ലായിരുന്നോ? ഒരു ഭർത്താവ് നീ ഉണ്ടാക്കി വെച്ച നാണക്കേട് കാരണം ഇനിയിൽ തലയിൽ പൂ തുണിയിട്ട് നടക്കണം. അപ്പോഴും അവളുടെ അഹങ്കാരം പിടിച്ച വർത്തമാനത്തിനൊരു കുറവില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്റെ കുഞ്ഞിനെ കളയണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും എന്തിനാ ഇത്ര വാശി? ഇനി എന്നെ കൊണ്ട് ബലമായി ചെയ്യിപ്പിക്കാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ വരെ പോകണമെന്നില്ല. എനിക്ക് കുറച്ച് വിഷം വാങ്ങി തന്നാ മതി. നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ അത് കഴിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മരിച്ചോളാമെന്നും ആതിര പറയുന്നു. അനൂപ് ആതിരെ തല്ലാൻ തുടങ്ങിയപ്പോൾ കമല വന്നിട്ട് പറയുന്നു, നീ എന്തിനാ അവളെ തല്ലുന്നത്? അവള് നേരത്തെ പറഞ്ഞത് കേട്ടില്ലേ, നിന്നെക്കാളും ഞങ്ങളെക്കാളും അവകാശം അവളുടെ ഭർത്താവിനാണെന്ന്. പഴയതുപോലെ ദേഹോപദ്രവം ചെയ്യാനുള്ള അവസ്ഥയിലല്ല അവളിപ്പോ. അവള് സംസാരിച്ചത് വെച്ച് നോക്കുമ്പോൾ അവൾക്ക് ആ കുഞ്ഞിനെ പ്രസവിക്കണം, അത് നീ ഇല്ലാണ്ടാക്കണ്ട. ഇതെല്ലാം കേട്ട് മാഷി പറയുന്നു, നിങ്ങൾ എല്ലാവരും കൂടി ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോവണ്ട. പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മളല്ലല്ലോ അച്ഛ, അവളല്ലേ എന്ന് അവന്റെ അവൻ അവളെ വേണ്ടാത്തവന്റെ കുഞ്ഞിനെ ഇവൾ പ്രസവിക്കുന്നത് എങ്ങനെയാ? എങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ആശുപത്രി കൊണ്ടു നടക്കാനും പ്രസവ ശുശ്രൂഷിക്കാനും ഇവിടെ ആരും ഉണ്ടാവില്ല, പറഞ്ഞില്ലാന്ന് വേണ്ട എന്ന് മീര. അല്ലെങ്കിൽ ഞാനിവിടെ ആരെയും പ്രതീക്ഷിക്കുന്നില്ല. എനിക്കറിയാമായിരുന്നു ഇങ്ങനൊരു അവസരം ഉണ്ടാവുമെന്ന്. അത് മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഞാൻ ജീവിച്ചത്. എന്നെ ഓർത്ത് നിങ്ങളാരും നാണം കെടണ്ട. ഈ വീട്ടിലെ സമാധാനം ഞാനായിട്ട് കളയില്ല. ഇനി മുതൽ ഞാൻ ജീവിക്കാൻ പോകുന്നത് എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കാണ്, എന്റെ കുഞ്ഞിന്റെ അച്ഛന്റെ വീട്ടിൽ. എന്റെയും സന്ദീപിന്റെയും മനസ്സിൽ നിയമത്തിന്റെ മുന്നിലും ഞാൻ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് തന്നെയാണ്. എനിക്കറിയാം എന്ത് വേണമെന്ന് എന്ന് പറഞ്ഞ അനൂപിനെ മാറ്റിയിട്ട് ആതിര മുറിയിലേക്ക് കയറി ബാഗൊക്കെ എടുക്കുന്നുണ്ട്. ആതിര ഇനി എന്താ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് കമല ആതിരയുടെ മുറിയിലേക്ക് ചെല്ലുന്നു. ഇനിയും ഞാൻ ധൈര്യം കാണിച്ചില്ലെങ്കിൽ അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിനെ കൊണ്ട് ഞാൻ കഷ്ടപ്പെടേണ്ടി വരും. എന്റെ കൊച്ചു വളരേണ്ടതും ജീവിക്കേണ്ടതും അവിടെയാണ്. നെല്ലിശ്ശേരിയിൽ എന്തെങ്കിലും ഒരു തീർപ്പുണ്ടായില്ലെങ്കിൽ ഇനി ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യുകയാണ് ആതിര. ഈ സമയം കമല മാഷിനോട് ചെന്ന് പറയുന്നു, മാഷെ അവളതേ പോകാൻ പോകുന്നെന്ന്, പോകരുതെന്ന് പറ മാഷേ. അനൂപിനോട് വന്ന് പറയുന്നു, അനൂപേ എടാ. അനൂപ് പറയുന്നു, അവൾ വലിയ സാമർത്ഥ്യക്കാരിയാണെന്ന് ഇപ്പൊ ബോധ്യമായില്ലേ? എല്ലാത്തിനും ധൈര്യമുണ്ടെന്ന് അവൾ പറഞ്ഞത് കേട്ടില്ലേ? ആ ധൈര്യവും സാമർത്ഥ്യമുള്ള ആള് ഇത്രയും നാൾ എന്ത് ചെയ്തോ അതേ ചെയ്യൂ ഇനിയും. ഇപ്പോ നമ്മൾ അറിയാതെ ഓരോന്ന് ചെയ്യുമായിരുന്നു, ഇനി അറിഞ്ഞോണ്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്നാൽ ബാഗ് പാക്ക് ചെയ്ത് അവിടേക്ക് പോകാൻ മാത്രമല്ല ആതിര തുടങ്ങുന്നത്. തന്റെ പേഴ്സിലിരുന്ന ആ സന്ദീപ് കെട്ടിയ താലി എടുത്തു. ആ താലിമാല എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് സ്വന്തം കഴുത്തിൽ അണിയുകയാണ് ആ താലി. ഇത് മാത്രമല്ല ചെയ്യാൻ പോകുന്നത്, അവിടെ സിന്ദൂരം ഇരിക്കുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് തന്റെ നെറ്റിയിലേക്ക് ചാർത്തുകയാണ്. ഇതേ സമയം അനൂപ് അമ്മയോട് പറയുന്നു, അമ്മേ ആരുടെയും കാല് പിടിക്കാൻ എന്നെ കിട്ടില്ല, തോന്നിയതുപോലെ ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് അതിന്റെ പിറകെ വീണ്ടും വീണ്ടും പോയി നാണം കെട്ടോണ്ടിരിക്കുകയാണ്. അവളെ എവിടാണെന്ന് വെച്ചാ പോവട്ടെ. പിന്നെയും കമല മാഷിനോട് പറയുന്നു, മാഷേ മാഷെങ്കിലും ഒന്ന് പോയി തടയേ, അവൾ എവിടെയും പോവില്ല, നീ സമാധാനമായിട്ടിരിക്കുന്ന മാഷ് പറയുന്നു.
എന്നിട്ട് കമല മീര സോറി ആതിരയുടെ മുറിയിലേക്ക് വന്നിട്ട് ആതിരയോട് പറയുന്നു, മോളെ അമ്മ പറയുന്നതൊന്ന് കേക്ക്, നീ ഇപ്പൊ പോവല്ലേ? മാറമ്മേ എനിക്ക് പോണം, എനിക്ക് പോയേ പറ്റൂ, അമ്മ എന്നെ തടയാൻ നിൽക്കേണ്ടെന്നൊക്കെ ആതിര പറയുന്നുണ്ട്. ആ സമയം ആവണി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആന്റി ആന്റി ഇത് എവിടെ പോവുകയാണെന്ന്. വിഷമിക്കേണ്ട മോളെ, സന്ദീപ് അങ്കിളിന്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്, ആന്റി ഇതിങ്ങോട്ട് തിരിച്ചു വന്നെന്ന് വരില്ല എന്ന് പറഞ്ഞ ആവണിക്കൊരു ചുംബനമൊക്കെ കൊടുത്തിട്ട് ആതിര ഇറങ്ങുന്നു. മീരയും കമലയും ആതിരയെ തടയുന്നുണ്ടെങ്കിലും ആതിര കേൾക്കുന്നില്ല. അനൂപിനോട് ആതിര വന്ന് പറയുന്നു, ഞാൻ പോകുന്നത് ഇത് എന്റെ കഴുത്തിൽ കെട്ടിത്തന്ന ആളിന്റെ അടുത്തേക്കാണ്, എന്റെ നെറ്റിയിൽ സിന്ദൂരം തൊട്ടു തന്ന ആളിന്റെ അടുത്തേക്ക്. ഇത്രയും പറഞ്ഞിട്ട് ആതിര പോകുന്നു. എന്നാൽ വീണ്ടും അമ്മയും മീരയും കൂടി തടയുകയാണ്. ആരും എന്റെ പുറകെ വരണ്ട, പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ് ഞാൻ, ഇതുവരെ മറ്റുള്ളവർ പറയുന്ന കേട്ടും ബഹുമാനിച്ച് നിന്ന് ഞാൻ, ഇനി എനിക്കറിയാം എന്തു വേണോന്ന്. അത്രയും പറഞ്ഞിട്ട് ആതിര അവിടെ നിന്ന് പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കമല. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി. അർച്ചനയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് മറ്റാരുമല്ല, മീരയാണ്. അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മീര അർച്ചനയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുകയാണ്. സച്ചി അവിടേക്ക് വന്നപ്പോൾ സച്ചിയോട് അർച്ചന പറയുന്നു, സച്ചിയേട്ടാ വീട്ടിൽ വഴക്കായി ആതിര ഇങ്ങോട്ടേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അവൾ ഇവിടെ വന്ന് പ്രശ്നങ്ങളാവുന്നതിന് മുമ്പ് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിടണം. ഇത് കേട്ട് സച്ചി പറയുന്നു, താൻ വെപ്രാളപ്പെടാതെ നമുക്ക് പോകാം, താൻ നിൽക്ക്. എന്നാൽ അതേസമയം ഒരു ഓട്ടോയിൽ അവിടെ എത്തിയിരിക്കുകയാണ് ആതിര. ബാഗുമായി നെല്ലിശ്ശേരിയിലേക്ക് കയറി വരുന്നു. ആദ്യം ഒന്ന് മടിച്ചു നിന്നെങ്കിലും പിന്നീട് ധൈര്യത്തോടെ വരികയാണ് ആതിര. ഉള്ളിൽ നല്ല ഭയം ഉണ്ടെങ്കിലും ആതിര വീട്ടിലേക്ക് കയറി വരാൻ തുടങ്ങുന്നു. ആതിര വീട്ടിൽ കയറി വരുന്നതിന് മുമ്പ് ഉമറപ്പടിയിൽ നിൽക്കുകയാണ് അവന്തിക. ചെരുപ്പൂരിയിട്ട് വലതുകാല് വെച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ് അവന്തിക അങ്ങോട്ട് വന്നു. നീ എങ്ങോട്ടായി വലിഞ്ഞു കയറി വരുന്നത്? നിന്നെയോ നിന്റെ വീട്ടുകാരെയോ ഈ നടയിൽ നീ കാണരുതെന്ന് പറഞ്ഞതാണല്ലോ നമ്മൾ ഇവിടെ നിന്ന് വിട്ടത്. എന്നാൽ ആതിര ഇത് കേട്ടിട്ട് പറയുന്നു, അതിന് വീട്ടുകാരും വന്നില്ലല്ലോ, ഞാൻ വന്നത് എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കാ. ഭർത്താവോ? ആരുടെ ഭർത്താവ്? ഞങ്ങളുടെ ചെറുക്കനെ മയക്കിയെടുത്ത് അവനെ കൊണ്ട് രഹസ്യ വിവാഹം കഴിപ്പിച്ചിട്ടാണോ നീ ഇവിടെ വന്ന് ഞെളിയുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. സന്ദീപ് എവിടെ? എനിക്ക് അവനെയാ കാണേണ്ടത്. എന്തിനെ ഇപ്പൊ നിനക്ക് അവനെ കണ്ടിട്ട് എന്താ ആവശ്യം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഇത് എന്റെ കഴുത്തിൽ കെട്ടിയവന്റെ ഉദ്ദേശം അറിയാൻ എന്ന് പറഞ്ഞ് താലി ചൂണ്ടിക്കാണിച്ചിട്ട് അകത്തേക്ക് വലിഞ്ഞു കയറി വരിക സോറി അകത്തേക്ക് വരികയാണ് ആതിര. എന്നാൽ ആതിരയെ അവന്തിക അവിടെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു, ഉദ്ദേശം എന്തായാലും അവന്റെ ഉദ്ദേശം നടന്നു കഴിഞ്ഞു, നിന്റെ ഉദ്ദേശം എന്തായാലും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് വന്നതുപോലെ നീ ഇപ്പോഴേ തിരിച്ചു പോയിക്കോളൂ. അങ്ങനെ പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ എന്റെ ഭർത്താവും കൂടി പറയട്ടെ, അപ്പോ തീരുമാനിക്കാൻ പോണോ നിൽക്കണോന്ന് എന്നെ ആതിര പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഡി കിടന്ന് ഒച്ച വെക്കാൻ നിന്റെ വൃന്ദാവനം വീടല്ല ഇത്. ഇനി ഇവിടെ നിന്ന് ഡയലോഗ് ഇറക്കിയാൽ ദേ നിന്റെ അടിവേറ് ഞാൻ ചവിട്ടി കലക്കും, അതോടെ തീരെ നിന്റെ താലിയും ഗർഭവും ഒക്കെ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോ ഇവിടുന്ന്. നിങ്ങൾ എന്തു പറഞ്ഞാലും എന്നെ ഇവിടെ കൊന്നാലും ശരി സന്ദീപിനെ കാണാതെ ഞാൻ പോവില്ല. സന്ദീപേ സന്ദീപേ എന്ന് അവിടെ നിന്ന് ഉറക്കി വിളിക്കുകയാണ് ആതിര. സേതു ആണെങ്കിൽ കിടക്കുകയായിരുന്നു. മര്യാദയ്ക്ക് പറഞ്ഞാൽ നീ കേൾക്കില്ല അല്ലേ എന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. ഞാൻ പോവില്ലെന്ന് പറഞ്ഞില്ലേ സന്ദീപേ എന്ന് ആതിര കുറെ വിളിക്കുന്നുണ്ട്. ആതിരയുടെ സംസാരം സേതു കേൾക്കുന്നു. സേതു അവിടെ നിന്നും എണീക്കുകയാണ്. സേതു പുറത്തേക്ക് വരുന്നു. ഈ സമയം അർച്ചനയും സച്ചിയും മുറിയിലായിരുന്നു.
അർച്ചനയും സച്ചിയും അവിടേക്ക് പോകാൻ റെഡിയായതായിരുന്നു. ആ സമയത്ത് ആതിര ഇവിടെ എത്തിയ കാര്യം അറിയുന്നുണ്ട്. പുറത്ത് ആതിരയുടെ ശബ്ദവും കേൾക്കുന്നു. പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് രണ്ടുപേരും. രണ്ടുപേരും താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. മര്യാദയ്ക്ക് പറഞ്ഞാൽ നീ കേക്കിലല്ല എന്നും അവന്തിക ആതിരയോട് പറഞ്ഞപ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിച്ച് സേതു അവിടെ എത്തി. ഇവൾക്ക് ഇവിടെ കയറി താമസിക്കണോന്ന് അച്ഛൻ കണ്ടില്ലേ, പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് അവകാശം ചോദിച്ച് ഓരോരുത്തർ എത്തിക്കഴിഞ്ഞു എന്ന് അവന്തിക സേതുവിനോട് പറഞ്ഞപ്പോൾ അർച്ചനയും സച്ചിയും അവിടെ എത്തി. ആഹാ, വന്നല്ലോ എല്ലാത്തിനും കാരണക്കാരിയായവള് മോളെ നീ എന്നൊക്കെ പറഞ്ഞ് ഇന്ന് വിഷമത്തോടെ അർച്ചന ആതിരയോട് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഞാൻ ഇവിടെ താമസിക്കണമെന്ന് ഇപ്പോൾ ഉദ്ദേശമില്ല ചേച്ചി, പക്ഷേ ഇത് എന്റെ കഴുത്തിൽ കെട്ടിത്തന്ന ആളിവിടെ ഉണ്ടെങ്കിൽ അയാൾ പറയട്ടെ ഞാൻ ഇനി എന്താ ചെയ്യണ്ടേന്ന്. ആ സമയം സന്ദീപ് അവിടേക്ക് വന്നു. അനഘയും വന്നു. ആതിരെ കണ്ട സന്ദീപ് പുഞ്ചിരിയോടെ നിൽക്കുന്നു. സന്ദീപ്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ടതും പറയേണ്ടതും നീയാണ്. നിന്റെ തീരുമാനം തെറ്റാണെങ്കിൽ മാത്രമേ മറ്റാരെങ്കിലും ഇതിൽ ഇടപെടൂ എന്ന് അവന്തിക പറയുന്നു. ദാ ഇവളുടെ മുഖത്ത് നോക്കി പറ, ഇവളുടെ ഈ മുറ്റത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ. ആതിര ആതിരയുടെ അടുത്തേക്ക് സന്ദീപ് വന്നിട്ട് അങ്ങനെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.